Vachanavayal വേദപാഠവും ചോദ്യോത്തരങ്ങളും എന്ന പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ലാസ് പന്ത്രണ്ട്, ക്രൈസ്തവ ജീവിതം സഭയിലും സമൂഹത്തിലും. അധ്യായം പത്ത്, ക്രിസ്തീയ ജീവിതവും മാധ്യമങ്ങളും. യവന നഗരത്തിൻ്റെ കോട്ടവാതിലുകൾ പൂർണ്ണമായും ഭദ്രമായിരുന്നു. ശത്രു സൈന്യം എത്ര പരിശ്രമിച്ചാലും കോട്ടവാതിലുകൾ തകർത്ത് അകത്ത് കയറുകയെന്നത് അസാധ്യമായിരുന്നു. ഇക്കാര്യം ബോധ്യമായതോടുകൂടി ശത്രു സൈന്യം തന്ത്രപൂർവം പിന്മാറി. എങ്കിലും മരം കൊണ്ട് നിർമ്മിച്ച ഒരു കുതിരയെ അവർ അവിടെ ഉപേക്ഷിച്ചു. നഗരവാസികൾ കോട്ടവാതിൽ തുറന്ന് ആ കുതിരയെ കൊട്ടും കുരവയുമായി കോട്ടയ്ക്കകത്ത് കൊണ്ടുവന്നു. കാണാൻ ഭംഗിയുള്ള മരക്കുതിരയെ എല്ലാവർക്കും ഇഷ്ടമായി. മരക്കുതിരയിൽ ഒളിച്ചിരുന്ന ശത്രു സൈനികർ രാത്രിയിൽ പുറത്തിറങ്ങി കോട്ടവാതിൽ തുറന്നു. ഉറക്കത്തിലായിരുന്ന നഗരവാസികളെയെല്ലാം ഉടൻ തന്നെ ശത്രുസൈന്യം അകത്തു കയറി ബന്ധനത്തിലാക്കി നഗരം കീഴ്പ്പെടുത്തി. ഇത് ചരിത്രപ്രസിദ്ധമായ ട്രോജൻ കുതിരയുടെ കഥ. ആധുനിക മാധ്യമങ്ങളും ഇപ്രകാരം ആയതിനാലാണ് മാധ്യമങ്ങളെ ട്രോജൻ കുതിരകളെന്ന് വിശേഷിപ്പിക്കുന്നത്. നാം എത്ര സുരക്ഷിതരായി നമ്മുടെ വീടിൻ്റെ ജനലുകളും വാതിലുകളും അടച്ചിട്ടാലും നാം അറിയാതെ മാധ്യമങ്ങൾ നമ്മുടെ വീടുകളിലേക്ക് കടന്നു വരുന്നുണ്ട്. മാധ്യമങ്ങളുടെ മാസ്മരിക ശക്തി. ആധുനിക മനുഷ്യൻ്റെ സഹയാത്രികരാണ് മാധ്യമങ്ങൾ. പകലെന്നോ രാത്രിയെന്നോ ഭേദമില്ലാതെ മനുഷ്യൻ്റെ വികാരങ്ങൾക്കും വിചാരങ്ങൾക്കും മുന്നിൽ തുറന്നുവച്ച ജാലകങ്ങളാണവ. ലോകത്തിൻ്റെ ഏതൊരു മൂലയിലും നടക്കുന്ന സംഭവങ്ങളും ദൃശ്യങ്ങളും മറ്റും വേഗത്തിലും എളുപ്പത്തിലും വ്യക്തമായും ആകർഷകമായും അവതരിപ്പിക്കാനുള്ള മത്സരങ്ങളാണ് ഇന്നത്തെ മാധ്യമലോകത്തിൻ്റെ പ്രത്യേകത. ഒരു ചായക്കോപ്പയ്ക്കിരുവശവും ഇരുന്നുള്ള സംസാരം മുതൽ അന്യഗ്രഹത്തിൽ നിന്ന് ഭൂമിയിലെ മനുഷ്യരോട് സംസാരിക്കാൻ ഉപയോഗിച്ച കമ്പ്യൂട്ടർ സംവിധാനം വരെ മാധ്യമങ്ങളിൽപ്പെടുന്നതാണ്. അതായത് അച്ചടിയുടെ സമസ്ത സാധ്യതകളും പ്രയോജനപ്പെടുത്തുന്ന പുസ്തകങ്ങൾ, വർത്തമാന പത്രങ്ങൾ, പോസ്റ്ററുകൾ, ശ്രാവ്യരൂപങ്ങളിൽ പെടുന്ന റേഡിയോ, ഫോൺ, ഭാഷയുടെ ദൃശ്യശ്രാവ്യ മേഖലകളിൽപ്പെടുന്ന ടെലിവിഷൻ, ചലച്ചിത്രം, computer, internet, webcam phone, ഇമെയിൽ, വീഡിയോ കോൺഫറൻസ് എന്നിങ്ങനെ മാധ്യമങ്ങളുടെ ലോകം വളരെ വിശാലമാണ്. വിവരവിജ്ഞാന ശാഖയിൽ നടന്ന വിസ്ഫോടനമായിരുന്നു ഇൻ്റർനെറ്റ് സംവിധാനം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കേട്ടുകേൾവി പോലുമില്ലാതിരുന്ന ഇൻ്റർനെറ്റ് ഇന്നത്തെ മനുഷ്യൻ്റെ ലോകത്തെ ഒരു സ്വീകരണ മുറിയുടെ ഇത്തിരി വട്ടത്തിലേക്ക് ഒതുക്കിയിരിക്കുന്നു. വർത്തമാന പത്രങ്ങൾ വായിക്കാനും വിദേശ രാജ്യങ്ങളിലെ ലൈബ്രറി പുസ്തകങ്ങൾ പരിശോധിക്കാനും വിമാനയാത്രയ്ക്കുള്ള ടിക്കറ്റ് എടുക്കാനും ഇൻ്റർനെറ്റിലൂടെ സാധ്യമാണ്. മാധ്യമങ്ങളുടെ ലക്ഷ്യം. സമ്പർക്ക മാധ്യമങ്ങൾക്ക് പ്രധാനമായും മൂന്ന് ലക്ഷ്യങ്ങളാണുള്ളത്. അറിവ് നൽകുക, പഠിപ്പിക്കുക, വിനോദിപ്പിക്കുക എന്നിവയാണവ. ഒന്ന്, അറിവ് നൽകുക. ചുറ്റുപാടും എന്ത് സംഭവിക്കുന്നുവെന്ന് അപ്പപ്പോൾ അറിവ് നൽകാൻ ഇന്ന് മാധ്യമങ്ങൾക്ക് കഴിയും. വാർത്തകൾക്ക് ഭൂതകാലം ഇല്ലെന്ന് വന്നിരിക്കുന്നു. വർത്തമാനകാലത്ത് സംഭവിക്കുന്ന കാര്യം കാലവിളംബമില്ലാതെ വ്യക്തികളുടെ മുന്നിലെത്തുന്നു. ജീവിത ദർശനവും വീക്ഷണ സവിശേഷതകളും രൂപപ്പെടുത്തുന്നതും ജീവിതത്തിൻ്റെ അജണ്ട തീരുമാനിക്കുന്നതും ഇന്ന് മാധ്യമങ്ങളാണ്. അറിവിൻ്റെ വലിയൊരു ലോകത്തെ മാധ്യമങ്ങൾ മനുഷ്യൻ്റെ മുമ്പിൽ തുറന്നു വയ്ക്കുമ്പോൾ ക്രിയാത്മകമായി അതിനെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് അവൻ്റെ ധർമ്മം. മാധ്യമ ഉപയോഗത്തെക്കുറിച്ച് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഇപ്രകാരം പഠിപ്പിക്കുന്നു: ഈ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവർ, പ്രത്യേകിച്ച് യുവജനങ്ങൾ, മിതത്വവും ആത്മനിയന്ത്രണവും പാലിക്കണം. കാണുകയും കേൾക്കുകയും ചെയ്യുന്നവയെപ്പറ്റി കൂടുതൽ അഗാധമായ ജ്ഞാനം സമ്പാദിക്കാൻ അവർ പരിശ്രമിക്കട്ടെ. അധ്യാപകരോടും വിദഗ്ധരോടും ആലോചിച്ച് അവയെ വിവേചിച്ചറിയുകയും ശരിയായ തീരുമാനങ്ങൾ എടുക്കുകയും വേണം. രണ്ട്, പഠിപ്പിക്കുക. മാധ്യമങ്ങളുടെ രണ്ടാമത്തെ ലക്ഷ്യം പഠിപ്പിക്കുക എന്നതാണ്. അധ്യാപകന് പകരം നിൽക്കാനാവില്ലെങ്കിലും വിദ്യാലയങ്ങളിൽ നിന്ന് നേടിയ അറിവ് വികസിപ്പിക്കാനും വളർത്താനും മാധ്യമങ്ങൾക്ക് കഴിയും. വിദ്യാർത്ഥിയുടെ കഴിവും കഴിവുകേടും സ്വഭാവത്തിലെ പ്രത്യേകതകളും തിരിച്ചറിഞ്ഞ് അറിവ് പകരുന്ന ഒരു യഥാർത്ഥ ഗുരുവാകുവാൻ മാധ്യമങ്ങൾക്ക് കഴിയില്ല. എന്നാൽ വിജ്ഞാനത്തിൻ്റെ വലിയൊരു ശേഖരം അവന് മുന്നിൽ തുറന്നു വയ്ക്കുവാൻ മാധ്യമങ്ങൾക്ക് സാധിക്കും. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ മാധ്യമങ്ങൾ സഹായിക്കുന്നുണ്ട്. മൂന്ന്, വിനോദിപ്പിക്കുക. വിനോദിപ്പിക്കുക എന്നതും മാധ്യമങ്ങളുടെ അപ്രധാനമല്ലാത്ത ധർമ്മമാണ്. തിരക്കിട്ട ജീവിതത്തിൽ ആയാസരഹിതമായ ഇടവേളകൾ മനുഷ്യർക്കാവശ്യമാണ്. ഒരു നാടിൻ്റെ വിനോദോപാധികൾ, അതായത് സിനിമ, നാടകം, നൃത്ത നൃത്യാദികൾ, അവിടുത്തെ സംസ്കാരം വിളിച്ചോതുന്നവയാണ്. ആ നിലയ്ക്ക് മാധ്യമങ്ങൾ മറുനാടുകളിൽ സംസ്കാരത്തിൻ്റെ അംബാസഡർമാരാണ്. പ്രത്യേകിച്ചും ആഗോളീകൃത യുഗത്തിൽ ലോകം ഒരു ചെറു ഗ്രാമമാകുമ്പോൾ ഓരോ നാടിൻ്റെയും തനത് സംസ്കാരം സർവ്വവിശുദ്ധിയോടും കൂടി ആവിഷ്കരിക്കാനുള്ള ചുമതല മാധ്യമങ്ങൾക്കുണ്ട്.
മാധ്യമങ്ങളുടെ നിഷേധാത്മക സ്വാധീനങ്ങൾ. ഉദാത്തമായ ചിന്തയിലേക്കും ജീവിത വീക്ഷണത്തിലേക്കും മനുഷ്യ മനസ്സിനെ നയിക്കാൻ ദൃശ്യമാധ്യമങ്ങൾക്ക് സാധിക്കും. നിരാശയുടെ ആഴക്കടലിലേക്ക് താണുപോകുന്നവരെ പ്രത്യാശയിലേക്ക് നയിക്കാനും ജീവിതം പച്ചപിടിപ്പിക്കാനും കല, സാഹിത്യം, പ്രഭാഷണം തുടങ്ങിയവയ്ക്ക് കഴിയും. വിപണിയിലെത്തുന്ന പുതിയ വസ്തുക്കളും കാര്യങ്ങളും കാലാകാലങ്ങളിൽ സമൂഹത്തെ അറിയിക്കാൻ മാധ്യമങ്ങളെപ്പോലെ മറ്റേത് സംവിധാനത്തിന് സാധിക്കും. എന്നാൽ യഥാർത്ഥ ലക്ഷ്യങ്ങളിൽ നിന്ന് മാധ്യമങ്ങൾ വ്യതിചലിക്കുന്നതും ഇവിടെ തന്നെയാണ്. മാധ്യമങ്ങളുടെ കച്ചവട താൽപ്പര്യങ്ങൾ അതിരുവിടുമ്പോൾ അധാർമികവും അരാജകത്വം നിറഞ്ഞതുമായ ഒരു സമൂഹമാണ് പിറവിയെടുക്കുക. പാശ്ചാത്യ നാടുകളിൽ സംഭവിച്ച സമൂഹത്തിൻ്റെ ശിഥിലീകരണത്തിന് മാധ്യമങ്ങൾ കാതലായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഭക്ഷണം, വസ്ത്രം, ഭാഷ, വിശ്വാസം എന്നീ സംസ്കാര സൂചകങ്ങളെ നിയന്ത്രിക്കുന്നതും തീരുമാനിക്കുന്നതും മാധ്യമങ്ങളാണെന്ന് വന്നാലോ? ലൈംഗിക അരാജകത്വം, മൂല്യങ്ങളിലെ ആപേക്ഷികത, പരസ്യങ്ങളുടെ അമിത സ്വാധീനം തുടങ്ങി മനുഷ്യൻ്റെ ധാർമ്മിക ബോധത്തെ നശിപ്പിക്കുന്ന ഘടകങ്ങൾ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മനുഷ്യനിലെ ദൈവികതയെ തൊട്ടുണർത്താനല്ല, മൃഗീയതയെ തുട തുറന്നുവിടാനാണ് ഇന്നത്തെ മാധ്യമ സംസ്കാരം കൂടുതലും ഇടവരുത്തുന്നത്. മാധ്യമങ്ങളെ എങ്ങനെ വിലയിരുത്തണം? മനുഷ്യജീവിതത്തിൽ മാധ്യമങ്ങളുടെ സ്ഥാനവും പ്രാധാന്യവും ആർക്കും നിഷേധിക്കാനാവില്ല. എന്നാൽ എല്ലാ മാധ്യമങ്ങളും പകർന്നു നൽകുന്ന ആശയങ്ങൾ സ്വീകാര്യമാകണമെന്നില്ല. മനുഷ്യ മനസ്സിനെ സംസ്കരിക്കാനും ഭാവനയെ പുഷ്കലമാക്കാനും ഉതകുന്ന ആശയങ്ങൾ അവ പകരുന്നുണ്ട്. അതേസമയം മനുഷ്യ മനസ്സിനെ മലീമസമാക്കുന്ന ദുഷിച്ച ആശയങ്ങളും അവ പ്രചരിപ്പിക്കും. ലാഭേച്ഛയോടെ മാത്രം നിർമ്മിക്കുന്ന സിനിമ, നാടകം തുടങ്ങിയ ദൃശ്യകലകളും നോവൽ, കഥ തുടങ്ങിയ സാഹിത്യാവിഷ്കാരങ്ങളും ദൃശ്യ ശ്രാവ്യ സാധ്യതകളുടെ എല്ലാ വശ്യതകളോടെയും അവതരിപ്പിക്കപ്പെടുന്ന കേബിൾ ടി വിയും ആധുനിക സാങ്കേതിക മിത മികവോടെ കയ്യിലെത്തുന്ന മൊബൈൽ ഫോണുകളും ഇൻ്റർനെറ്റും യുവാക്കളെയും കുട്ടികളെയും മാത്രമല്ല മുതിർന്നവരെയും വഴിതെറ്റിക്കുന്നു. അക്രമവാസന, മദ്യാസക്തി, ലൈംഗിക അരാജകത്വം, വിഷാദം, ആത്മഹത്യാ പ്രവണത മുതലായവ വളർത്തുന്നതിനും മാധ്യമങ്ങൾ കാരണമാകുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ വിമർശനാത്മകമായി മാധ്യമങ്ങളെ നാം സമീപിക്കേണ്ടിയിരിക്കുന്നു. ഏതാണ് നല്ലത്, ഏതാണ് ചീത്ത എന്ന് തിരിച്ചറിയാൻ ദൃശ്യ ശ്രാവ്യ മാധ്യമ സംസ്കാരത്തിൽ ജീവിക്കുന്ന വ്യക്തികൾ അറിഞ്ഞിരിക്കണം. നന്മ തിന്മകളെ വിവേചിച്ചറിയാനുള്ള മാനദണ്ഡം ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം സുവ്യക്തമാണ്. ക്രൈസ്തവ മൂല്യങ്ങൾക്ക് നിരക്കാത്ത മാധ്യമാവിഷ്കാരങ്ങൾ നിരാകരിക്കുക തന്നെ വേണം. അങ്ങനെ നിരാകരിക്കുവാൻ മൂല്യബോധമുള്ള ഇതര വ്യക്തികളെ പ്രേരിപ്പിക്കുകയും വേണം. എന്ത് കാണണം, എന്ത് കേൾക്കണം, എന്ത് വായിക്കണം എന്ന കാര്യത്തിൽ കുട്ടികൾക്ക് വ്യക്തമായ അവബോധം നൽകേണ്ട ഉത്തരവാദിത്വം മാതാപിതാക്കൾക്കും അജപാലകർക്കും അധ്യാപകർക്കും സാമൂഹ്യ പരിഷ്കർത്താക്കൾക്കുമുണ്ട്. ദൃശ്യ ശ്രാവ്യ സംസ്കാരത്തിൽ നമ്മൾ നേരിടുന്ന മറ്റൊരു വിപത്താണ് മാധ്യമങ്ങളുടെ അടിമയായിത്തീരുകയെന്നത്. ടെലിവിഷൻ, ഇൻ്റർനെറ്റ് തുടങ്ങിയ മാധ്യമങ്ങൾ നമ്മുടെ വിലപ്പെട്ട സമയം വളരെയധികം അപഹരിക്കുന്നുണ്ട്. ടെലിവിഷനിലൂടെ വരുന്ന പരിപാടികൾ എത്ര പ്രയോജനപ്രദമാണെങ്കിലും പഠനം, ജോലി, പ്രാർത്ഥന മുതലായവ മാറ്റിവെച്ച് ടെലിവിഷൻ്റെ മുന്നിൽ സമയം ചെലവഴിക്കുന്നത് ജീവിത പരാജയത്തിലേക്ക് നയിക്കും. ദുഷിച്ച മാധ്യമ സൃഷ്ടികളെ തിരസ്കരിക്കുമ്പോഴും മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന വൈകാരിക സ്വാധീനത്തെ അവഗണിക്കാനാവില്ല. അതിനാൽ തിന്മയെ നന്മ കൊണ്ട് നേരിടുക എന്ന തത്വത്തെ അടിസ്ഥാനമാക്കി മനുഷ്യൻ്റെ ആത്മാവിനും സമഗ്ര വളർച്ചയ്ക്കും അനുയോജ്യമായ സാഹിത്യവും കലയും സമൂഹത്തിൽ വളർന്നു വികസിക്കേണ്ടതുണ്ട്. ധാർമ്മികതയെ താങ്ങി നിർത്താൻ അവയ്ക്ക് സാധിക്കും. ദൈവമഹത്വവും മനുഷ്യ നന്മയുമായിരിക്കണം അവയുടെ ലക്ഷ്യം. അതിനാൽ ഉദാത്തമായ കലാസാഹിത്യാദി മാധ്യമങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടതും പ്രചരിപ്പിക്കേണ്ടതും സഭയുടെ ദൗത്യമാണ്. മാധ്യമങ്ങളും സാമൂഹ്യ പ്രതിബദ്ധതയും. ഇന്ന് മനുഷ്യ മനസ്സിനെ ഏറ്റവുമധികം സ്വാധീനിക്കുന്നത് മാധ്യമങ്ങളായതുകൊണ്ട് അവയുടെ സാമൂഹിക പ്രതിബദ്ധത ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. അതിനാൽ മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർ താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്ന്, ഒരു സമൂഹത്തിൻ്റെ സദാചാരത്തിന് നിരക്കാത്ത പരിപാടികളിൽ നിന്നും വിശദീകരണങ്ങളിൽ നിന്നും പിന്മാറാൻ മാധ്യമങ്ങൾ തയ്യാറാകണം. എന്നാൽ ഒഴിവാക്കാനാകാത്ത സാഹചര്യങ്ങളിൽ മിതത്വം പാലിക്കുകയും വേണം. രണ്ട്, അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, ജാതീയമായ ക്രൂരതകൾ തുടങ്ങിയവയ്ക്കെതിരെ ജനത്തിൻ്റെ ബോധം ഉണർത്തുവാനും അവരെ സംഘടിപ്പിക്കാനും പ്രേരിപ്പിക്കണം. മൂന്ന്, വ്യാപകമായ അഴിമതിയും സ്വജനപക്ഷപാതവും നടത്തുന്നവർക്കെതിരെ സമൂഹ മനസാക്ഷിയെ ഉണർത്തണം. നാല്, കമ്പോളവൽക്കരണത്തിൻ്റെയും പ്രൊഫഷണലിസത്തിൻ്റെയും അതിപ്രസരത്തിൽ നഷ്ടപ്പെട്ട ധാർമ്മികത വീണ്ടെടുക്കണം. അഞ്ച്, സ്ഥാപിത താൽപ്പര്യങ്ങളുടെ സംരക്ഷണമെന്നതിലുപരി സമൂഹത്തിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരായി മാധ്യമങ്ങൾ മാറണം. ആറ്, യഥാർത്ഥ മൂല്യബോധത്തിലേക്ക് നയിക്കുന്ന ഒരു ബദൽ സംസ്കാരത്തിന് മാധ്യമങ്ങൾ ഊന്നൽ നൽകണം. ഏഴ്, നേരിനെ വസ്തുനിഷ്ഠമായി അവതരിപ്പിക്കുക വഴി രാജ്യത്തെ പുരോഗതിയിലേക്കും നന്മയിലേക്കും നയിക്കാൻ മാധ്യമങ്ങൾക്ക് കഴിയണം.
മാധ്യമങ്ങളെ എങ്ങനെ ഉപയോഗപ്പെടുത്തണം? മാധ്യമങ്ങളെ ഒരു പ്രശ്നമായി കണ്ട് അകറ്റി നിർത്താതെ അനന്ത സാധ്യതകളുടെ ഒരു വൻ സ്രോതസ്സായി പരിഗണിച്ച് പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നതാണ് ഉത്തമ വീക്ഷണം. സാങ്കേതിക രംഗത്തുണ്ടായ കണ്ടുപിടുത്തങ്ങളെ ദൈവാനുഗ്രഹങ്ങളായിട്ടാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിലിലെ സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങളെ സംബന്ധിക്കുന്ന ഡിക്രി വിശേഷിപ്പിക്കുന്നത്. മാധ്യമങ്ങളുടെ ശരിയായ ഉപയോഗം മാനവ സമുദായത്തിന് വിലയേറിയ മുതൽക്കൂട്ടായിരിക്കും. അവ മനുഷ്യന് വിനോദവും വിജ്ഞാനവും പ്രദാനം ചെയ്യുന്നു. ദൈവരാജ്യത്തിൻ്റെ പ്രചാരണത്തിന് അവ വളരെയേറെ ഉപകരിക്കുകയും ചെയ്യും. അതുകൊണ്ട് അകറ്റി നിർത്തുകയല്ല, അകത്ത് കയറി ഉപയോഗിക്കുക എന്ന ക്രിയാത്മക സമീപനമായിരിക്കണം നമ്മുടേത്. നല്ലതും ഉപകാരപ്രദവുമായത് തിരിച്ചറിയാനും സ്വാംശീകരിക്കാനുമുള്ള വിവേകവും വിദ്യാഭ്യാസവുമാണ് നമുക്കാവശ്യം. മാധ്യമങ്ങളിൽ നിന്ന് ഓടിയൊളിക്കുന്നത് ഒരുവനെ സങ്കുചിത ചിന്താഗതിക്കാരനും കാലത്തിൻ്റെ അടയാളങ്ങളിൽ നിന്ന് അകറ്റപ്പെട്ടവനുമാക്കും. സമയവും സാഹചര്യവും ആവശ്യപ്പെടുന്നതുപോലെ പ്രേഷിതത്വത്തിൻ്റെ എല്ലാ തുറകളിലും ആശയവിനിമയ മാധ്യമങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കുവാൻ സഭാമക്കളെല്ലാം ഒറ്റക്കെട്ടായി ഉത്സാഹപൂർവ്വം ശ്രമിക്കണം. കർത്താവിൻ്റെ വചനത്തിൻ്റെ ശബ്ദവും കർത്താവിൻ്റെ മുഖവും എല്ലായിടത്തും എത്തിക്കാൻ സാധ്യമായ എല്ലാ മാർഗങ്ങളെയും പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് എന്ന് രണ്ടായിരത്തി എട്ടിലെ മാധ്യമദിന സന്ദേശത്തിലൂടെ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയും പഠിപ്പിക്കുന്നു. മനുഷ്യൻ്റെ വൈകാരിക സത്തയെ സ്വാധീനിക്കുന്ന മാധ്യമങ്ങളെ എങ്ങനെ മൂല്യാധിഷ്ഠിതമായി ഉപയോഗപ്പെടുത്താം എന്നതും ചിന്തനീയമാണ്. മതവിശ്വാസത്തെ പ്രോജ്വലിപ്പിക്കാനും ഉദാത്ത ചിന്തകളും വീക്ഷണവും വളർത്താനും വചനപ്രഘോഷണം സുഗമമാക്കാനും സമ്പർക്ക മാധ്യമങ്ങൾ വളരെ ഭാവാത്മകമായ സംഭാവന നൽകുന്നുണ്ട്. വിശ്വാസത്തിൻ്റെ ആദ്യ പ്രഘോഷണവും അതിൻ്റെ ആഴപ്പെടുത്തലും വിനിമയ മാധ്യമങ്ങൾ കൂടാതെ സാധ്യമല്ല. മനുഷ്യപ്രയത്നം അനുദിനം കൂടുതൽ പൂർണ്ണമാക്കുന്ന ശക്തിയായി ഈ മാധ്യമങ്ങൾ ഉപയോഗിച്ചില്ലെങ്കിൽ സഭ കർത്താവിൻ്റെ മുമ്പിൽ കുറ്റക്കാരിയായി നിൽക്കേണ്ടി വരും. താൻ പരിരക്ഷിക്കേണ്ട ആ സന്ദേശം സഭ പുരമുകളിൽ നിന്ന് പ്രസംഗിക്കുന്നത് അവയിലൂടെയാണ്. പത്രമാസികകൾ, റേഡിയോ, ടെലിവിഷൻ, സിനിമ, ഇന്റർനെറ്റ്, എന്തിന് മൊബൈൽ ഫോൺ തുടങ്ങിയവയെല്ലാം വചനപ്രഘോഷണത്തിനുള്ള മാധ്യമങ്ങളായും മനുഷ്യന് സാന്ത്വനമേകാനുള്ള ഉപാധികളായും ഉപയോഗപ്പെടുത്താമല്ലോ. മനുഷ്യനെ ആധ്യാത്മികമായും സാംസ്കാരികമായും വളർത്തുന്ന മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന മാധ്യമങ്ങൾക്ക് പ്രോത്സാഹനം നൽകേണ്ടതും സഭയുടെ ആവശ്യമാണ്, ഇന്നിൻ്റെ ആവശ്യമാണ്. അപ്പോൾ ക്രിസ്തീയ ജീവിതത്തെ പരിപോഷിപ്പിക്കാനുതകുന്ന ഉപാധികളായി മാധ്യമങ്ങൾ മാറും.
ഉത്തരം കണ്ടെത്താം. ചോദ്യം ഒന്ന്. സമ്പർക്ക മാധ്യമങ്ങളുടെ ലക്ഷ്യങ്ങൾ ഏവ? സമ്പർക്ക മാധ്യമങ്ങൾക്ക് പ്രധാനമായും മൂന്ന് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, അറിവ് നൽകുക. രണ്ട്, പഠിപ്പിക്കുക. മൂന്ന്, വിനോദിപ്പിക്കുക. ചോദ്യം രണ്ട്. സമ്പർക്ക മാധ്യമങ്ങളുടെ അതിപ്രസരത്തിൽ സമൂഹത്തിൽ കടന്നുകൂടുന്ന അനാരോഗ്യ പ്രവണതകൾ എന്തെല്ലാം? മാധ്യമങ്ങളുടെ കച്ചവട താൽപ്പര്യങ്ങൾ അതിരുവിടുമ്പോൾ അധാർമികവും അരാജകത്വം നിറഞ്ഞതുമായ ഒരു സമൂഹമാണ് പിറവിയെടുക്കുക. പാശ്ചാത്യ നാടുകളിൽ സംഭവിച്ച സമൂഹത്തിൻ്റെ ശിഥിലീകരണത്തിന് മാധ്യമങ്ങൾ കാതലായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഭക്ഷണം, വസ്ത്രം, ഭാഷ, വിശ്വാസം എന്നീ സംസ്കാര സൂചകങ്ങളെ നിയന്ത്രിക്കുന്നതും ഇന്ന് മാധ്യമങ്ങളാണ്. ലൈംഗിക അരാജകത്വം, മൂല്യങ്ങളിലെ ആപേക്ഷികത, പരസ്യങ്ങളുടെ അമിത സ്വാധീനം തുടങ്ങി മനുഷ്യൻ്റെ ധാർമ്മിക ബോധത്തെ നശിപ്പിക്കുന്ന ഘടകങ്ങൾ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മനുഷ്യനിലെ ദൈവികതയെ തൊട്ടുണർത്താനല്ല, മൃഗീയതയെ തുറന്നുവിടാനാണ് ഇന്നത്തെ മാധ്യമ സംസ്കാരം കൂടുതലും ഇടവരുത്തുന്നത്. ചോദ്യം മൂന്ന്. മാധ്യമങ്ങളെ ശരിയായി വിലയിരുത്തുന്നതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? വിമർശനാത്മകമായി മാധ്യമങ്ങളെ നാം സമീപിക്കേണ്ടിയിരിക്കുന്നു. ഏതാണ് നല്ലത്, ഏതാണ് ചീത്ത എന്ന് തിരിച്ചറിയാൻ ദൃശ്യശ്രാവ്യ മാധ്യമ സംസ്കാരത്തിൽ ജീവിക്കുന്ന വ്യക്തികൾ അറിഞ്ഞിരിക്കണം. നന്മ തിന്മകളെ തിരിച്ചറിയാനുള്ള മാനദണ്ഡം ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം സുവ്യക്തമാണ്. ക്രൈസ്തവ മൂല്യങ്ങൾക്ക് നിരക്കാത്ത മാധ്യമാവിഷ്കാരങ്ങൾ നിരാകരിക്കുക തന്നെ വേണം. അങ്ങനെ നിരാകരിക്കുവാൻ മൂല്യബോധമുള്ള ഇതര വ്യക്തികളെ പ്രേരിപ്പിക്കുകയും വേണം. എന്ത് കാണണം, എന്ത് കേൾക്കണം, എന്ത് വായിക്കണം എന്ന കാര്യത്തിൽ കുട്ടികൾക്ക് വ്യക്തമായ അവബോധം നൽകേണ്ടിയിരിക്കുന്നു. ചോദ്യം നാല്. മാധ്യമങ്ങളെ സാമൂഹിക പ്രതിബദ്ധത ഉള്ളതാക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ നാം ശ്രദ്ധിക്കണം? മാധ്യമങ്ങളെ സാമൂഹിക പ്രതിബദ്ധത ഉള്ളതാക്കാൻ ഇനി പറയുന്ന കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന്, സമൂഹത്തിൻ്റെ സദാചാരത്തിന് നിരക്കാത്ത പരിപാടികളിൽ നിന്നും വിശദീകരണങ്ങളിൽ നിന്നും പിന്മാറാൻ മാധ്യമങ്ങൾ തയ്യാറാകണം. എന്നാൽ ഒഴിവാക്കാനാകാത്ത സാഹചര്യങ്ങളിൽ മിതത്വം പാലിക്കുകയും വേണം. രണ്ട്, അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, ജാതീയമായ ക്രൂരതകൾ തുടങ്ങിയവയ്ക്കെതിരെ ജനത്തിൻ്റെ ബോധമുണർത്തുവാനും അവരെ സംഘടിപ്പിക്കാനും പ്രേരിപ്പിക്കണം. മൂന്ന്, വ്യാപകമായ അഴിമതിയും സ്വജനപക്ഷപാതവും നടത്തുന്നവർക്കെതിരെ സമൂഹ മനസാക്ഷിയെ ഉണർത്തണം. നാല്, കമ്പോളവൽക്കരണത്തിൻ്റെയും പ്രൊഫഷണലിസത്തിൻ്റെയും അതിപ്രസരത്തിൽ നഷ്ടപ്പെട്ട ധാർമ്മികത വീണ്ടെടുക്കണം.
അഞ്ച്, സ്ഥാപിത താൽപ്പര്യങ്ങളുടെ സംരക്ഷണമെന്നതിലുപരി സമൂഹത്തിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരായി മാധ്യമങ്ങൾ മാറണം. ആറ്, യഥാർത്ഥ മൂല്യബോധത്തിലേക്ക് നയിക്കുന്ന ഒരു ബദൽ സംസ്കാരത്തിന് മാധ്യമങ്ങൾ ഊന്നൽ നൽകണം. ഏഴ്, നേരിനെ വസ്തുനിഷ്ഠമായി അവതരിപ്പിക്കുക വഴി രാജ്യത്തെ പുരോഗതിയിലേക്കും നന്മയിലേക്കും നയിക്കാൻ മാധ്യമങ്ങൾക്ക് കഴിയണം. ചോദ്യം അഞ്ച്, മാധ്യമങ്ങളെ എങ്ങനെ സുവിശേഷ പ്രഘോഷണത്തിന് ഉപയുക്തമാക്കാം? സമയവും സാഹചര്യവും ആവശ്യപ്പെടുന്നത് പോലെ പ്രേഷിതത്വത്തിൻ്റെ എല്ലാ തുറകളിലും ആശയവിനിമയ മാധ്യമങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കുവാൻ സഭാമക്കളെല്ലാം ഒറ്റക്കെട്ടായി ഉത്സാഹപൂർവ്വം ശ്രമിക്കണം. കർത്താവിൻ്റെ വചനത്തിൻ്റെ ശബ്ദവും കർത്താവിൻ്റെ മുഖവും എല്ലായിടത്തും എത്തിക്കാൻ സാധ്യമായ എല്ലാ മാർഗങ്ങളെയും പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. മതവിശ്വാസത്തെ പ്രോജ്വലിപ്പിക്കാനും ഉദാത്ത ചിന്തകളും വീക്ഷണവും വളർത്താനും വചനപ്രഘോഷണം സുഗമമാക്കാനും സമ്പർക്ക മാധ്യമങ്ങളിലൂടെ സാധിക്കണം. വിശ്വാസത്തിൻ്റെ ആദ്യ പ്രഘോഷണവും അതിൻ്റെ ആഴപ്പെടുത്തലും വിനിമയ മാധ്യമങ്ങൾ കൂടാതെ സാധ്യമല്ല. പത്രമാസികകൾ, റേഡിയോ, ടെലിവിഷൻ, സിനിമ, ഇൻ്റർനെറ്റ്, എന്തിന് മൊബൈൽ ഫോൺ തുടങ്ങിയവയെല്ലാം വചനപ്രഘോഷണത്തിനുള്ള മാധ്യമങ്ങളായും മനുഷ്യന് സാന്ത്വനമേകാനുള്ള ഉപാധികളായും നാം ഉപയോഗപ്പെടുത്തണം. മനുഷ്യനെ ആധ്യാത്മികമായും സാംസ്കാരികമായും വളർത്തുന്ന മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന മാധ്യമങ്ങൾക്ക് പ്രോത്സാഹനം നൽകേണ്ടതും ഇന്നിൻ്റെ ആവശ്യമാണ്. അപ്പോൾ ക്രിസ്തീയ ജീവിതത്തെ പരിപോഷിപ്പിക്കാനുതകുന്ന ഉപാധികളായി മാധ്യമങ്ങൾ മാറും.